ജനിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ സ്വർഗത്തിലേക്ക് യാത്രയായ സയാമീസ് ഇരട്ടകളെക്കുറിച്ച് അമ്മ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുന്നു. താൻ ഉദരത്തിൽ വഹിച്ചത് വിശുദ്ധരെയാണെന്ന് അറിയാമായിരുന്നെന്നും അവർ യാത്രയായെങ്കിലും അഭിമാനം തോന്നുന്നതായും കുട്ടികളുടെ അമ്മ ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലുമായി പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. അടിയുറച്ച കത്തോലിക്ക വിശ്വാസിയും സംരംഭകയുമായ നിക്കോളെ ലേബ്ലാങ്കിനും ഓസ്റ്റിനും കഴിഞ്ഞ ഏതാനും മാസം പരീക്ഷണ കാലഘട്ടമായിരുന്നു. 10 ആഴ്ച ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നടത്തിയ സ്കാനിങ്ങിലാണ് ഉദരത്തിൽ ഒരു ഹൃദയം പങ്കിടുന്ന കുട്ടികളാണ് വളരുന്നത് എന്ന് ദമ്പതികൾ അറിയുന്നത്. ഇതേ തുടർന്ന് ഗർഭഛിദ്രം അനിവാര്യമാണെന്ന് ഡോക്ടർമാർ പല ആവർത്തി പറഞ്ഞെങ്കിലും ദൈവം നൽകിയ ജീവൻ ഇല്ലാതാക്കാൻ നിക്കോളെ ലേബ്ലാങ്കും ഓസ്റ്റിനും തയ്യാറായിരുന്നില്ല. കഴിയുന്നിടത്തോളം കാലം ആ ജീവൻ നിലനിർത്താൻ അവർ ശ്രമിച്ചു. അങ്ങനെ മെയ് 16-ന് കുട്ടികൾ ജനിച്ചു. എങ്കിലും ഒരു മണിക്കൂർ മാത്രമായിരുന്നു ഭൂമിയിലെ അവരുടെ ആയുസ്. ഡോക്ടർമാർ ആദ്യം ജൂൺ 2-നായിരുന്നു സിസേറിയൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ കുട്ടികളുടെ വളർച്ചാക്കുറവും ഹൃദയമിടിപ്പിലെ കുറവും കാരണം മെയ് 16-ന് സിസേറിയൻ നടത്തുകയായിരുന്നു. കുരുന്നുകളുടെ അവസ്ഥ അറിയാമായിരുന്നതിനാൽ പ്രസവത്തിന് തൊട്ടു പിന്നാലെ തന്നെ മാമോദീസയും സ്ഥൈര്യലേപനവും ഉൾപ്പെടെയുള്ള കൂദാശകൾ നൽകുവാൻ ഒരു വൈദികനെ ഇവർ ആശുപത്രിയിൽ തയ്യാറാക്കി നിർത്തിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. മരിയ തെരേസ, റേച്ചൽ ക്ലെയർ എന്നീ പേരുകളാണ് മാമോദീസ വേളയിൽ അവർ കുട്ടികൾക്ക് നൽകിയത്. സെമിത്തേരിയിൽ അടക്കം ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ വരെ ഈ മാതാപിതാക്കൾ നടത്തിയിരുന്നു. കുഞ്ഞുങ്ങളെക്കുറിച്ചും അവരുടെ ജനനത്തെക്കുറിച്ചും നിക്കോളെ ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലുമായി പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. എന്റെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ അവസാന നിമിഷം വരെ ഞങ്ങളുടെ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞു. ദൈവം അവരെ എന്റെ ഗർഭപാത്രത്തിൽ വളരെ മനോഹരമായി രൂപകൽപ്പന ചെയ്തു. എനിക്ക് കഴിയുന്നിടത്തോളം കാലം അവരെ വഹിക്കുവാൻ കഴിഞ്ഞത് ഒരു പരമമായ ബഹുമാനവും ഉന്നത പദവിയുമാണ്. അവരുടെ ജീവിതം പലരെയും സ്പർശിച്ചിട്ടുണ്ട്. എന്റെ കുടുംബത്തിന് ലഭിച്ച പിന്തുണ അവിശ്വസനീയമായ ഒന്നല്ല. Saint Maria Teresa and Saint Rachel Clare, ഓസ്റ്റിനും ഞാനും നിങ്ങളെ അറിയാൻ കഴിയുന്നതിലും കൂടുതൽ സ്നേഹിക്കുന്നു. ഇപ്പോൾ എന്റെ രാജകുമാരിമാരെ, നിങ്ങൾ നമ്മുടെ കർത്താവിന്റെയും മാതാവിന്റെയും മനോഹരമായ ദർശനത്തിൽ വിശ്രമിക്കുന്നു. ലേബ്ലാങ്ക് പങ്കുവച്ച കുറിപ്പിൽ ഇങ്ങനെയാണ് പറയുന്നത്. രണ്ട് വിശുദ്ധരെയാണ് താൻ ഉദരത്തിൽ വഹിക്കുന്നതെന്ന് ലേബ്ലാങ്ക് തന്റെ ഫോളോവേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്. 2020-ൽ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച തന്നെ സംബന്ധിച്ച് ഇതൊരു പരീക്ഷണമായിരുന്നുവെന്ന് ഓസ്റ്റിനും പറയുന്നു. അനുദിനം ജപമാല പ്രാർത്ഥന ഒരുമിച്ച് ചൊല്ലിയാണ് ഇരുവരും പ്രതിസന്ധികളെ അതിജീവിച്ചത്. എല്ലാ കാര്യങ്ങളെയും പറ്റി ദൈവത്തിന് ഒരു പദ്ധതിയുണ്ടെന്ന് ദമ്പതികൾ ഉറച്ചു വിശ്വസിച്ചു. ബൈബിളിലെ കഥാപാത്രങ്ങളും വിശുദ്ധരും ഇരുവരുടെയും യാത്രയിൽ പ്രചോദനമായി മാറി. ഈ പ്രചോദനത്തിൽ നിന്നാണ് തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മരിയ തെരേസ്, റേച്ചൽ ക്ലാര എന്നീ പേരുകൾ നൽകാൻ ദമ്പതികൾ തീരുമാനമെടുക്കുന്നത്.
തങ്ങളുടെ കുട്ടികളെ ഭ്രൂണഹത്യയിലൂടെ ഇല്ലാതാക്കാൻ ഡോക്ടർമാർ പറഞ്ഞതും അത് നിരസിച്ചതും അടക്കമുള്ള തങ്ങളുടെ സാക്ഷ്യം നിക്കോളും ഭർത്താവ് ഓസ്റ്റിനും ഇറ്റേണൽ വേൾഡ് ടെലിവിഷൻ നെറ്റ്വർക്ക് ചാനലിന്റെ ന്യൂസ് നൈറ്റ്ലിയുമായി നേരത്തെ പങ്കുവച്ചിരുന്നു. സ്വാർത്ഥ താൽപര്യങ്ങൾക്കു വേണ്ടി ഭ്രൂണഹത്യയിലൂടെ ജീവൻ ഇല്ലാതാക്കാനുള്ള നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്താൻ മുറവിളി കൂട്ടുന്ന ഒരു ലോകത്തിന് ജീവന്റെ മഹത്വം പ്രഘോഷിക്കുന്ന സാക്ഷ്യമായി മാറിയിരിക്കുകയാണ് നിക്കോളെ ലെ ബ്ലാങ്ക് ഓസ്റ്റിൻ ദമ്പതികൾ. International desk, Shekinah news.